പട്ടാമ്പി ദേശീയോത്സവത്തിൽ ആനക്ക് മർദ്ദനം, ആനപ്രേമി സംഘം പരാതി നൽകി. മംഗലാംകുന്ന് മുകുന്ദൻ എന്ന ആനയെയാണ് ഉത്സവത്തിനിടയിൽ മർദ്ദിച്ചത്. പാലക്കാട് ജില്ലാ ആനപ്രേമി സംഘം President, Chief Wild Life Squad, ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി, മൃഗസംരക്ഷണ വകുപ്പ് മേധാവികൾക്കും പരാതി നൽകി. എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. പട്ടാമ്പി നേർച്ചയുടെ ഘോഷയാത്രയ്ക്കിടെ കൂട്ടത്തല്ല് നടന്നിരുന്നു. രണ്ട് ആഘോഷ കമ്മിറ്റിക്കാർ പരസ്പരം തമ്മിലടിക്കുകയായിരുന്നു. സംഘർഷത്തിൽ രണ്ട് പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള നഗരപ്രദക്ഷിണ ഘോഷയാത്രയ്ക്കിടെയാണ് കാസിനോ, കമാൻഡോസ് എന്നീ ഉപ ആഘോഷ കമ്മിറ്റിക്കാർ തമ്മിൽ സംഘർഷമുണ്ടായത്. രാത്രി ഒമ്പതര മണിയോടെയായിരുന്നു സംഭവം. നഗരപ്രദക്ഷിണം നടത്തുന്നതിനിടെ ഇരുകൂട്ടരും നേർക്കുനേറെത്തിയപ്പോൾ ആദ്യം ആര് കടന്നു പോകുമെന്ന തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചതെന്ന് പറയപ്പെടുന്നു. ആനകൾ ഉൾപ്പെടെ അണിനിരന്ന ഘോഷയാത്രയ്ക്കിടെയായിരുന്നു സംഘർഷം. ഇതിനിടയിലാണ് ആനക്ക് മർദ്ദനമേറ്റത്. സംഘർഷത്തിൽ കണ്ടാലറിയാവുന്ന മുപ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഘർഷത്തിൽ പരിക്കേറ്റ പോലീസുകാർ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. Reporter, Thrithala News.